അപ്പോൾ ചങ്ങായിമാരെ, ഇപ്പോൾ ഞാനുള്ളത് ഓട്ടുപാറ ഡിവൈൻ ഹോസ്പിറ്റലിന് സമീപത്താണ്. ഇവിടെയാണ് നമ്മളെ ജയേട്ടൻ്റെ കടകൾ. ജയേട്ടൻ്റെ കടയിലേക്കൊന്ന് പോവാം. ഓക്കെ, ഇതാണ് ഞാൻ നമ്മളെ ജയേട്ടൻ്റെ ഷോപ്പ്. ഇവിടെ ഓണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഷർട്ട് കിട്ടുമെന്ന് പറഞ്ഞു കിട്ടാം. അങ്ങനെ നമുക്ക് പോയി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ജയേട്ടാ,
ആ ശരി.
അങ്ങനെ നമ്മൾ നിങ്ങളെ കടയിലെത്തിട്ടാ
ആ പിന്നെ സുഖം, ഉഷാറായിട്ട് പോണു.
സാറല്ലേ? ഇപ്പം നമ്മൾ കട വീടെടുക്കാൻ വേണ്ടി വന്നിക്കാണ്.
ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട് ഓണപ്പരിപാടിയൊക്കെ?
ഓണപ്പരിപാടി ഉഷാറാവണു, ഉഷാറായി വരുന്നു.
അത് ശരി. സാധനമൊക്കെ എത്തില്ലേ? നമ്മളൊന്ന് പർച്ചേസ് ചെയ്ത് എത്തില്ലേ? ആദ്യമായിട്ട് ഇവിടെ എത്ര സ്റ്റാർട്ടിങ് റേറ്റ് എത്ര ഷർട്ടൊക്കെ വരുന്നത്?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ടിങ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ അല്ലേ? ആ, സ്റ്റാർട്ടിങ് റേറ്റ് അല്ലേ? പിന്നെ നമ്മൾ ഈ ക്ലോത്തൊക്കെ ആണല്ലേ, ഇതൊക്കെ നമ്മൾ മറ്റേ കസ്റ്റമേഴ്സ് ആണല്ലേ, നമ്മൾ കസ്റ്റമർക്ക് ആവശ്യപ്പെട്ട രീതിയിൽ നമ്മൾ അടിച്ചു കൊടുക്കും അല്ലേ? അങ്ങനെയല്ലേ വരിക?
അതെ,
ആ ഓക്കെ. ഇപ്പോൾ ഗേൾസ് കേട്ടില്ലേ, ഇവിടെ സ്റ്റാർട്ടിങ് റേറ്റ് ഓണത്തിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്.
ഇത് റെഡിമേഡ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നല്ലേ? അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് ജയേട്ടൻ. ജയേട്ടനെ കുറിച്ച് നമ്മൾ മുന്നേ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ബാംഗ്ലൂർ പോണതും അവിടുത്തെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുള്ളത് ബാംഗ്ലൂരാണ്. ഇതാണ് അവിടുത്തെ മൂപ്പരാൾ പർച്ചേസ് ചെയ്യുന്ന ക്ലോത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്ന കാരണമാണ് മൂപ്പരാൾക്ക് ഇത്രയും റേറ്റ് കുറച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ടിങ് റേറ്റ് മാത്രമാണ്. ഏത് റേറ്റിൻ്റെ വേണമെങ്കിലും ചേട്ടൻ്റെ അടുത്ത് ഷർട്ട് ഉണ്ട്. നല്ല ലിനൻ്റെ നല്ല അടിപൊളി ക്ലോത്തും കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ മൂപ്പരാൾ അടിച്ചു തരും. അതും ഷോപ്പുകളിൽ കിട്ടുന്നതായിട്ടും ഏറ്റവും വില കുറവിൽ നമ്മൾ ചേട്ടൻ്റെ അടുത്ത് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മൂപ്പരാൾ ഹോൾസെയിലും കൂടിയാണ് കേട്ടോ. ഷോപ്പുകൾക്ക് വേണ്ടെങ്കിൽ ഷോപ്പുകൾക്ക് മൂപ്പരാൾക്ക് അടിച്ചു തരും. നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ട ആ മോഡലെല്ലാം ചേട്ടൻ്റെ കയ്യിൽ സുലഭമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഞാൻ താഴെ ചേട്ടൻ്റെ നമ്പർ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വടക്കാഞ്ചേരി ഓട്ടുപാറ ഭാഗത്തുള്ളവർക്ക് ഈ ഓണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മളെ ചേട്ടൻ ഷർട്ട് വിൽക്കുന്നത്. പുറത്ത് നോക്കുമ്പോൾ ചെറിയൊരു ഷോപ്പാണെങ്കിലും അകത്ത് കയറി കഴിഞ്ഞാൽ അത് വലിയ വിശാലമായൊരു ഹാളാണ്. കണ്ടോ, മിഷനറി കാര്യങ്ങളും നാല് അഞ്ച് സ്റ്റാഫുകൾ അതിനകത്തുണ്ട് ജോലിക്ക് മാത്രമായിട്ട്. അപ്പോൾ ഇനി ചേട്ടൻ കട്ടിങ് തുടങ്ങുകയാണ്. ചേട്ടൻ്റെ കട്ടിങ് കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
ഇത് വരയ്ക്കുക, പാറ്റേൺ വെച്ച് വരയ്ക്കുക.
വര ആയി ശരി. ആ,
ഈ
അതേത് ഭാഗം? കയ്യിൻ്റെ ഭാഗമാണ്. ആ, അങ്ങനെ ഇതിൽ തന്നെ പല പല ഭാഗങ്ങളും വരും അല്ലേ ചേട്ടാ?
ഭാഗങ്ങളുണ്ട്.
ആ, കട്ടിങ് മാസ്റ്ററാണ് കേട്ടോ നമ്മളെ ചേട്ടൻ. ഒരു രക്ഷയില്ലാത്ത കട്ടിങ് മാസ്റ്ററാണ്.
ഇതിൻ്റെ രീതി ഇങ്ങനെയല്ല ശരിക്ക്.
ആ,
നമ്മളൊരു നാടൻ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളൂ. ഇതല്ല ശരിക്കും.
അത് നാടൻ സ്റ്റൈലാണല്ലേ?
ആ, വേറെ ഉണ്ട്.
പുതിയ രീതി വേറെ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ചങ്ങായിമാരെ മറക്കണ്ട, ഇപ്രാവശ്യത്തെ ഓണം ചേട്ടനോടൊപ്പം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ച് പുതിയൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. Okay, bye bye.